ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുറുപ്പമാഷ് ശാരദാമ്മയോട് പറഞ്ഞു, ആ സ്ത്രീ ഇവിടെ വന്ന് ശാരദാമ്മയുടെ മുന്നിൽ കൈനീട്ടിയില്ലേ? ഇവിടെ ഒരു സഹായത്തിന് അവർ തേടി വന്നത്. അവർക്ക് എന്ത് മുഖം വെച്ചുകൊണ്ടാണ് അവരിവിടേക്ക് കയറി വന്നത്? സത്യത്തിൽ അവർക്ക് ആത്മാഭിമാനം എന്ന് പറയുന്നതൊന്നുണ്ടോ ശാരദാമ്മേ? ഏതെല്ലാം രീതിയിൽ നിങ്ങളെ അപമാനിച്ചിട്ടുണ്ട്. സത്യത്തിൽ ശാലിനിയെ ഏതൊക്കെ രീതിയിലാണ് അവർ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്? ഇപ്പോ ശാലിനി ഇങ്ങനെയൊരു പദവിയിലെത്തിയെങ്കിൽ അവൾക്ക് പഠിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നു. ആ കഴിവിനെ തിരിച്ചറിഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ എന്ന് കുറുപ്പ് മാഷ് അറിയിച്ചു. എന്നാൽ അവൾ പഠിച്ച് സ്വന്തം കഴിവിൽ വിശ്വാസമർപ്പിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് ഈ ജോലി നേടിയെടുത്തത് അത് അവളുടെ മാത്രം കഴിവുകൊണ്ടാണ് എന്ന് കുറുപ്പ് മാഷ് ശാരദാമ്മയോട് പറഞ്ഞു. എല്ലാം കേട്ട് ശാരദാമ്മ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, എന്നിട്ട് അവരിവിടെ എന്ത് മുഖം വെച്ചുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് സഹായം അഭ്യർത്ഥിച്ച് വന്നത് എന്ന് ശാരദാമ്മയോട് ചോദിക്കുമ്പോ കുറുപ്പ് മാഷിന്റെ ചോദ്യം കേട്ട് ശാരദാമ്മ പറഞ്ഞു, മാഷേ, സത്യത്തിൽ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുകളിലിരിക്കുന്നവർ എല്ലാം കാണുന്നുണ്ടെന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ ദൈവമുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെയെല്ലാം ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഈ വീട്ടിലുള്ളവരെയെല്ലാം അപമാനിച്ചും കുറ്റപ്പെടുത്തിയും അവരുടെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചപ്പോ ഇവിടെ വന്ന് ശാലിനിയുടെ മുന്നിൽ ഇങ്ങനെ ഒരു സഹായം അഭ്യർത്ഥിച്ച് വരാൻ ഇവിടേക്ക് കാരണമുണ്ടാക്കിയില്ലേ? ദൈവമെന്ന് പറയുന്നവൻ വലിയവനാണ് മാഷേ എന്ന് ശാരദാമ്മ കുറുപ്പ് മാഷിനോട് പറഞ്ഞു. ഇത് കേട്ടതും കുറുപ്പ് മാഷ് പറഞ്ഞു, ഇന്ന് ശാലിനിക്ക് ഇങ്ങനെ ഒരു പദവി ഉണ്ടായത്, ശാലിനി ജോലി നേടിയെടുത്തത് അവളുടെ കഴിവ് മൂലമാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അന്ന് പഠിക്കാൻ പോലും അവളെ അനുവദിക്കുമായിരുന്നോ? പഠിക്കുന്നതിനോടും ഈ ജോലി ചെയ്യുന്നതിനോടും അന്ന് അവർ എതിർപ്പായിരുന്നില്ലേ? ഇപ്പോഴും ആ എതിർപ്പ് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് കുറുപ്പ് മാഷ് അറിയിച്ചു. അതും ശരി തന്നെയാണെന്ന് ശാരദാമ്മ സമ്മതിക്കുമ്പോ ശാന്ത ചായയുമായി അവിടേക്ക് എത്തി. കുറുപ്പ് മാഷ് ചായ വാങ്ങിച്ചു കഴിഞ്ഞപ്പോ കുറുപ്പ് മാഷ് ചോദിച്ചു, എങ്ങനെ കുടുംബശ്രീയിലെ ജോലിയൊക്കെ കച്ചവടം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ, ആ കുഴപ്പമില്ല മാഷേ, ഇന്നൊരു ഓർഡർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഞാനും വരാം, ഞാനും വന്ന് സഹായിക്കാം, ഇപ്പൊ തന്നെ ഞാൻ വരും മാഷ് പോയി കഴിയുമ്പോ എന്ന് ശാരദാമ്മ അറിയിച്ചതും ശരി ശാരദാമ്മ എന്ന് പറഞ്ഞ് ശാന്ത നേരെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് പോയി. ഇത് കണ്ട കുറുപ്പ് മാഷ് പറഞ്ഞു, എന്തായാലും ശാന്തയുള്ളത് ഒരു സഹായമാണല്ലേ, ശാന്ത എല്ലാം നോക്കിയും കണ്ടും ചെയ്തോളുമല്ലോ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരാളെ ഇന്നത്തെ കാലത്ത് കിട്ടാൻ തന്നെ പാടാണെന്ന് ശാരദാമ്മയോട് കുറുപ്പ് മാഷ് അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അതേ മാഷേ, പിന്നെ എന്തിനും ഏതിനും ഒപ്പമുണ്ടല്ലോ. ആരുമില്ലാതെ ഇട്ട് തല്ലി പോയ സമയത്ത് ഈ ഹോട്ടൽ ഇതുപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോയത് ശാന്ത കാരണമല്ലേ എന്ന് കുറുപ്പ് മാഷിനോടും ശാരദാമ്മയും പറഞ്ഞു. അങ്ങനെ കുറുപ്പ് മാഷ് ഓരോ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ ശാരദാമ്മയോട് കുറുപ്പ് മാഷ് പറഞ്ഞു, ഈ സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീയെ ഞാൻ അവരെ നേരിൽ കണ്ടിട്ടുള്ളതാണല്ലോ. അവരുടെ മുഖം ശരിക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അവരുടെ മുഖഭാവത്തിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ രണ്ട് മുഖം വെച്ച് നടക്കുന്ന സ്ത്രീയാണ്. അവർക്ക് ഒരു അന്തർമുഖമുണ്ട്, അത് മറക്കണ്ട. അവര് ചില സമയത്ത് എല്ലാവർക്കും മുന്നിൽ വളരെ സ്നേഹനിധിയായിട്ട് തന്നെ പെരുമാറും. എന്നാൽ മറ്റു ചില സമയങ്ങളിൽ അവർ ദ്വന്ദ്വമുഖം കാട്ടും. അതിൽ ഒരു മുഖം കരുണയോടെ എല്ലാവർക്കും മുന്നിൽ കരളലിയിപ്പിക്കുന്ന കണ്ണുനീരുമായിട്ട് കരുണയുടെ ഭാവം നേടി വരുമ്പോ മറ്റൊരു സമയത്ത് അവരുടെ മുഖത്ത് തെളിയുന്നത് കരള് കീറി മുറിക്കുന്ന രുദ്രാഭാവമാണ്. രൗദ്രഭാവവുമായിട്ട് അവർ വരും. ആ സമയത്ത് മുന്നിൽ നിൽക്കുന്നവരെ ചിലപ്പോൾ അവർ ദഹിപ്പിച്ച് കളഞ്ഞേക്കും. അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയോ അവരുടെ വേദനയോ തിരിച്ചറിയാൻ പോലും കഴിയാതെ അവരെ അവിടെ വെച്ച് തന്നെ കൊന്നുകളയുന്ന അത്രത്തോളം രൗദ്രഭാവമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ആ ദ്വന്ദ്വമുഖവുമായിട്ട് നടക്കുന്ന സ്ത്രീയാണ്. ഏത് നിമിഷമാണ് അവർ മനസ്സിൽ ഇപ്പോ ഇങ്ങനെ ഒരു ചതി ഒളിപ്പിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത് എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് ശാരദാമ്മയോട് കുറുപ്പ് മാഷ് അറിയിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, മാഷേ, ഇവിടെ സഹായം അഭ്യർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ തള്ളിക്കളയാനാവില്ലല്ലോ. അത് മാത്രമല്ല, ശാലിനിയും നമ്മളും ഒക്കെ പഠിച്ചിട്ടുള്ളതും നമ്മുടെ മുന്നിൽ സഹായം ചോദിച്ചു വരുമ്പോ അത് ചെയ്യാതിരിക്കാൻ നമ്മൾ പഠിച്ചിട്ടുമില്ല. അത് മാത്രമല്ല, ഇപ്പോ വിഷ്ണു സത്യാമ്മ പറയുന്ന കാര്യങ്ങളൊന്നും അവർ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. വിഷ്ണുവിനെ ജാമ്യത്തിൽ ഇറക്കണം, ആ ജാമ്യാപേക്ഷയിൽ വിഷ്ണു ഒപ്പിട്ട് കൊടുക്കണം, അതാണ് അവരുടെ ആവശ്യം. ആ ആവശ്യം നിറവേറ്റുന്നതിന് ശാലിനിയെ കൊണ്ട് മാത്രമേ സാധിക്കുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞു. അവരെത്ര പറഞ്ഞിട്ടും മറ്റുള്ളവരെ കൊണ്ട് എത്ര പറയിപ്പിച്ചിട്ടും വിഷ്ണു അതിന് തയ്യാറാകുന്നില്ല. അവസാനം ശാലിനിയുടെ വാക്കിന് മാത്രമേ വിഷ്ണുവിന് മുന്നിൽ വിലയുള്ളൂ എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ ഒരു സന്ദർഭത്തിലാണ് അവർ ഇവിടേക്ക് വന്നത്. ശാലിനി പറഞ്ഞാൽ മാത്രമേ വിഷ്ണു ജാമ്യാപേക്ഷയിൽ ഒപ്പിടൂ എന്ന് അവർക്ക് മനസ്സിലായി. ഇതൊക്കെ കണ്ടിട്ട് ഒരു നല്ല സൂചനയായിട്ടാണ് എനിക്ക് തോന്നുന്നത് മാഷേ. കാരണം ശാലിനിയെ അവർ അംഗീകരിക്കുന്നത് അല്ലെങ്കിൽ ശാലിനിയുടെ വാക്കിന് വിഷ്ണു വില കൽപ്പിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ വന്നാൽ ഇത്രയും കാലം അമ്മയുടെ വാക്കിന് ഒരു മറുപടി, അമ്മയുടെ വാക്കിന് എതിര് പറയാതെ അമ്മ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ച് നടന്നിരുന്ന മകനായിരുന്നു വിഷ്ണു. എന്നാൽ ആ മകൻ ഇപ്പോൾ സത്യഭാമയെ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നും അവരുടെ വാക്കിന് ചെവി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ തന്നെ വലിയൊരു, അവർക്ക് തന്നെ ഉണ്ടായ വലിയ തിരിച്ചടിയാണെന്നുള്ള സത്യം അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ശാലിനിക്ക് മാത്രമേ വിഷ്ണുവിന്റെ മേൽ ഏതെങ്കിലും വിധേന വിഷ്ണുവിന് മേൽ സ്വാധീനം ചെലുത്താൻ കഴിയൂ എന്ന് അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ ഇവിടെ ശാലിനിയോട് സഹായം അഭ്യർത്ഥിച്ച് എത്തിയതെന്ന് കുറുപ്പ് മാഷിനോട് ശാരദാമ്മ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം കുറുപ്പ് മാഷ് പറഞ്ഞു, ശാരദാമ്മേ, ശാലിനിയോട് പറയണം, ഇത് കേസ് കൊലക്കുറ്റമാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുപ്രതിയും കൂടെ നിൽക്കുന്നവരും കൂട്ടുപ്രതിയാക്കപ്പെടുന്ന കാലമാണെന്ന്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയണം. ഏത് വിധേനയും ചതിയുമായി നടക്കുന്നവരാണ് ഈ കേസിന് പിന്നിലുള്ളവരെല്ലാം തന്നെ. അതുകൊണ്ട് ശാലിനിയോട് സൂക്ഷിക്കണമെന്ന് പറയണമെന്ന് കുറുപ്പ് മാഷ് ശാരദാമ്മയെ ഉപദേശിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അറിയാം മാഷേ, എങ്ങനെയും ശാലിനി വിഷ്ണു തെറ്റുകാരനല്ല എന്ന് ശാലിനിക്കറിയാം. നമുക്കെല്ലാവർക്കും ഉറപ്പുമുണ്ട് വിഷ്ണു അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന്. ആ നിലയ്ക്ക് വിഷ്ണു കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ എന്റെ മോൾ വിഷ്ണുവിനെ പുറത്തിറക്കിയിരിക്കും മാഷേ. അവനെ ഈ കുരുക്കിൽ നിന്ന് രക്ഷിച്ചിരിക്കും. കാരണം താലിയുടെ മഹത്വം അവൾക്ക് ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ മാഷേ എന്ന് കുറുപ്പ് മാഷിനോട് ശാരദാമ്മ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം എന്നാ ഇനി ഞാൻ ഇരിക്കുന്നില്ല ശാരദാമ്മേ എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് എണീറ്റു. വെയില ആകുന്നതിന് മുൻപ് തന്നെ പോയേക്കാം എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് വേഗം യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ശാലിനിയെ അന്വേഷിച്ചതായിട്ട് പറയണമെന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് കുശലം പറഞ്ഞ് പോകുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും എല്ലാം നല്ലതിന് തന്നെയാണെന്നാണ് മാഷേ ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ അങ്ങനെ കണ്ണു തുറക്കാതിരിക്കില്ലല്ലോ, അവര് അങ്ങനെ അങ്ങ് നമ്മളെ വേദനിപ്പിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ കുറുപ്പ് മാഷിനെ യാത്രയയച്ചു. പിന്നീട് കാണുന്നത് ശാലിനിയുടെ കളക്ടറേറ്റിലെ ശാലിനിയുടെ ഓഫീസിലേക്ക് അകത്തേക്ക് അനുപല്ലവി കയറി വന്നു. മേഡം, അവിടെ മേഡത്തെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും ആരാണ് എന്ന് ചോദിച്ചു. അത് അറിയില്ല മേഡം, മേഡത്തോട് നേരിട്ട് പറയാനാണെന്നാണ് അയാൾ പറഞ്ഞത്. അത് കേട്ടതും ശാലിനി ചോദിച്ചു, അല്ല മേയറുമായിട്ടുള്ള മീറ്റിംഗ് എപ്പോഴാണ് എന്ന് ചോദിച്ചപ്പോ അതിനി ഒരു മണിക്കൂറിലുണ്ട് മേഡം എന്ന് പറഞ്ഞു. എന്നാ ശരി, അയാളോട് വരാൻ പറയൂ എന്ന് ശാലിനി പറഞ്ഞതും ശരി മേഡം എന്ന് പറഞ്ഞ് അനുപല്ലവി അയാളെ വിളിക്കാനായി പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് തന്റെ മുന്നിൽ വന്ന ഫയൽ ചെക്ക് ചെയ്തതിനു ശേഷം വേഗം ശാലിനി ഫോൺ എടുത്ത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന നന്ദകുമാറിനെ വിളിക്കുന്നു. ശാലിനി നന്ദകുമാറിനോട് വല്ലാതെ ദേഷ്യത്തോടെ സംസാരിച്ചു. അതെ, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന്റെ ജോലി എന്താണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരേണ്ടതുണ്ടോ നിങ്ങൾക്ക്? നന്ദകുമാർ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങൾ അവർക്ക് വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ പോലെയുള്ള ആളുകളെ ഇതിന് നിയമിച്ചിരിക്കുന്നത്. അവരാവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് അറിയാൻ ആഗ്രഹമുള്ള ആ ഇൻഫർമേഷൻ 30 ദിവസത്തിനകം അവർക്ക് നൽകിയിരിക്കണമെന്ന് എന്നുള്ള നിയമം നിങ്ങളെന്താ മറന്നുപോയോ? ഇനി അതല്ല, ഇത് നൽകിയിരിക്കുന്നത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ ഒരു 5 ദിവസത്തെ ഇളവ് കൂടി തരും. അതായത് 35 ദിവസത്തിനകം അവർക്ക് അതിന്റെ ഇൻഫർമേഷൻ കിട്ടിയിരിക്കണം. ഇനി അതല്ല, ഇവിടെ വന്നിരിക്കുന്നത് അപേക്ഷ തന്നിരിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന കാര്യമാണ്. ആ വിവരമാണ് അറിയേണ്ടതെങ്കിൽ അത് 48 മണിക്കൂറിനകം അവർക്ക് അതിനെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കണമെന്നുള്ളത് നിങ്ങൾ മറന്നുപോയോ? ഇനി അതൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, അതൊന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെയൊന്നും നടപ്പിലാക്കാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ, ശരിക്കും ഇത്തരം സ്ഥാനമാനങ്ങൾ നേടിയ ഇത്തരം സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ തുടർ ശിക്ഷണ നടപടികൾക്ക് വിധേയരാകേണ്ടതുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾ മറക്കണ്ട എന്ന് പറഞ്ഞ് ഇനിയും മര്യാദയ്ക്ക് നിങ്ങളുടെ ജോലി കൃത്യമായി ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്തിരിക്കണം. ഇനിയൊരു വാണിംഗ് ഉണ്ടാവുകയില്ല എന്നും ഇത് അവസാനത്തെ വാണിംഗ് ആണെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ശാലിനിയെ കാണുവാനായി ആഗ്രഹം പ്രകടിപ്പിച്ച ശാലിനിയെ കാണണമെന്ന് പറഞ്ഞ് ആവശ്യം ഉന്നയിച്ചു വന്ന ആ വ്യക്തിയുമായി അനുപല്ലവി അകത്തേക്കെത്തി.
അദ്ദേഹം ശാലിനിയുടെ അരികിൽ അപേക്ഷയുമായി കൈകൂപ്പി വന്ന് നിൽക്കുമ്പോൾ ശാലിനി ഫോൺ വെച്ചതിന് ശേഷം ഇനി നിങ്ങൾ പറയൂ എന്ന് ആവശ്യപ്പെട്ടു. ഉടനെ ആൾ പറഞ്ഞു, എന്റെ പേര് ദാമോദരൻ, ഞാനൊരു കൂലിപ്പണിക്കാരനാണ് മാഡം. എന്റെ മോൾക്ക് അവളെ പഠിപ്പിച്ച് നല്ലൊരു ജോലി അവൾക്ക് വാങ്ങിക്കൊടുക്കണമെന്നതായിരുന്നു എന്റെ ആഗ്രഹം. ഞാൻ അവളെ എന്നാലാവും വിധത്തിൽ ഞാൻ പഠിപ്പിച്ചു. പക്ഷേ ഈശ്വരൻ എനിക്ക് അവളെ തന്നില്ല മേഡം. ഒരു ദിവസം അവളെ കാണാതായി. അവളെ കുറിച്ച് അന്വേഷിച്ചറിയുന്നതിന് വേണ്ടി പോലീസിൽ പരാതി നൽകി. എന്നാൽ അവിടെ ചെന്നവർ അവളെ മറ്റെന്തൊക്കെയോ പറഞ്ഞ് അവൾ മറ്റെവിടേക്കോ പോയെന്നും എന്റെ മോളെ ഒരു കുറ്റക്കാരിയാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരമെല്ലാം. അതിനുശേഷം റെയിൽവേ ട്രാക്കിൽ നിന്ന് എന്റെ മകളുടേതെന്ന് പറയപ്പെടുന്ന രീതിയിലുള്ള ഒരു ശവശരീരം അവർക്ക് കിട്ടിയെന്നാണ് പറഞ്ഞത്. എന്നാൽ ആ ശവശരീരം കണ്ട് അതെന്റെ മോളുടെ തന്നെയാണോ അവൾ തന്നെയാണോ എന്ന് തിരിച്ചറിയാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവര് എന്റെ മകളുടെ ബോഡി കാണിക്കാൻ തയ്യാറാകുന്നില്ല. എന്റെ മോളെ കാണാൻ ഒരു നോക്ക് കാണാൻ പോലും അവരെന്നെ അനുവദിക്കുന്നില്ല. അക്കാര്യം പറഞ്ഞ് ഞാൻ കുറെ തവണ അവരുടെ അരികിൽ ചെന്നു. എന്നാൽ എന്റെ മോളെ ഒന്ന് ഒരു നോക്ക് പോലും അവർ കാണിക്കുന്നില്ല. അതെന്റെ മോള് തന്നെയാണോ എന്ന് പോലും തിരിച്ചറിയാനുള്ള ഒരു അവസരം പോലും അവരെനിക്ക് തരുന്നില്ല മേഡം എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ശാലിനി ചോദിച്ചു, അപ്പോ നിങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടില്ലേ? അപ്പോഴാണ് അദ്ദേഹം ആ സത്യം അറിയിച്ചത്. പോലീസിൽ ഞാൻ പരാതിപ്പെട്ടു. എന്നാൽ ACP Chandrabose sir പറയുന്നത് അത് മോളെ കാണിക്കാൻ കഴിയില്ലെന്നും അവളുടെ ബോഡി തന്നെയാണെന്നും പക്ഷെ ആ ബോഡി നിങ്ങളെ കാണിക്കില്ല എന്ന് പറഞ്ഞ് പോലീസുകാരെല്ലാവരും ഉരുണ്ട് കളിക്കുകയാണ്. ചന്ദ്രബോസ് സാറും അവിടെയുള്ള മറ്റു പോലീസുകാരും എല്ലാം ആ ഹോസ്പിറ്റലുകാർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലുകാരെ സപ്പോർട്ട് ചെയ്യും വണ്ണമാണ് അവരുടെയും പെരുമാറ്റവും സംസാരവും എല്ലാം മേഡം. അതുകൊണ്ട് എനിക്ക് എന്റെ മോളെ വേണം, അവൾ തന്നെയാണോ മരണപ്പെട്ടതെന്ന് എനിക്ക് തിരിച്ചറിയണം, അതിനുവേണ്ടി എന്നെ സഹായിക്കണം മേഡം, അതിനുള്ള അപേക്ഷയുമായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാലിനി അനുപല്ലവിയെ വിളിച്ചു. അനുപല്ലവി ഉടനെ തന്നെ ആ പെൺകുട്ടിയുടെ പൊക്കവും ഉയരവും വെയിറ്റും പിന്നെ ആ പെൺകുട്ടിയെ കുറിച്ചുള്ള ഒരു പിക്ചർ ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം, കഴിയുമെങ്കിൽ ഒരു ഫോട്ടോയും വേണം എന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞതും ഉടനെ തന്നെ ഇതിന്റെ നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞ് ദാമോദരൻ എന്ന ആ പാവം മനുഷ്യനെ പറഞ്ഞയച്ചു. അദ്ദേഹം പോയി കഴിയുമ്പോൾ ശാലിനി അനുപല്ലവിയോട് ചോദിച്ചു, അനുപല്ലവി, ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എന്താ അനുവിന് തോന്നുന്നത്? അത് കേട്ടതും അനു പറഞ്ഞു, എന്താ മേഡം എനിക്കൊന്നും മനസ്സിലായില്ല. അല്ല, ഈ ഇപ്പോ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ മകൾ കണ്ടാൽ കാർത്തികയെ പോലെ തോന്നും വണ്ണം കാർത്തികയുടെ പൊക്കവും വണ്ണവും വെയിറ്റുമൊക്കെയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയെയാണ് നെട്ടൂർ ആ പാലത്തിന് താഴെ ആ കാറിൽ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കണ്ടതെങ്കിൽ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ പിന്നെ ഇക്കാര്യത്തിൽ ചന്ദ്രബോസിനുള്ള വല്ലാത്ത ഒരു ഈ കേസിനോടുള്ള ചന്ദ്രബോസിന്റെ സംശയം തോന്നിക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ, ഇതൊക്കെ കാണുമ്പോ എന്താണ് അനുവിന് തോന്നുന്നത് എന്ന് ചോദിച്ചു. അനു പറഞ്ഞു, ശരിയാണ് മേഡം, ചന്ദ്രബോസ് സാറ് ACP സാറിന്റെ ആ ഇടപെടൽ കൂടി കേട്ടപ്പോ എനിക്കും ഇതിൽ ചില സംശയങ്ങൾ തോന്നി. അപ്പോ കാർത്തിക കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് വേണ്ടേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ? കാർത്തിക ജീവനോടെ ഉണ്ട് എന്നല്ലേ ഇതിൽ നിന്നുള്ള സൂചനയെന്ന് ശാലിനി ചോദിച്ചു. അതേ മേഡം, കാർത്തിക കൊല്ലപ്പെട്ടോ ഇല്ലയോ എന്നതായിരുന്നല്ലോ നമ്മുടെ സംശയം. എന്നാൽ കാർത്തിക ജീവനോടെ ഉണ്ട് എന്ന് നമുക്ക് ഈ ഒരു കാരണത്തിൽ നിന്ന് ഏകദേശം ബോധ്യമായി തുടങ്ങി. പക്ഷേ അതിന് തെളിവുകൾ വേണ്ടേ മേഡം? കാർത്തികക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ വേണ്ടേ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, തെളിവുകൾ അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതെ, പണ്ട് കാലത്ത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം തുപ്പിക്കുന്ന നാട്ടുവൈദ്യന്മാരുണ്ടായിരുന്ന നാടാണ് നമ്മുടേത്. അതുപോലെ ഒരു നാട്ടുവൈദ്യമാണ് ഇനി നമ്മൾ ഇവിടെ പ്രയോഗിക്കേണ്ടത്. ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ പ്രവർത്തിച്ചവരെ അവരെ കൊണ്ട് തന്നെ ഇതിന്റെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരണം. അങ്ങനെ ഒരു ട്രാക്കിലൂടെയാണ് ഇനി നമ്മൾ പോകേണ്ടത്. അതില് എല്ലാവരെയും, ഇതിലുൾപ്പെട്ട എല്ലാവരെയും നമ്മൾ ശരിക്കും ചക്രശ്വാസം വലിപ്പിക്കും എന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. അതിനുശേഷം കാണുന്നത് മധുശ്രീ ഷോപ്പിംഗ് കോംപ്ലക്സിൽ സാധനങ്ങൾ വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങും. ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിലേക്ക് ജഗദീപ് എത്തുമ്പോ അവിടെ വെച്ച് മധുശ്രീയെ കാണുന്നു. ഉടനെ അതിശയത്തോടെ മധുശ്രീയോട് ജഗദീപ് ചോദിച്ചു, ആഹാ, ഇത് ആരാ ഇത്? കുറെ നാളായല്ലോ കണ്ടിട്ട്, എന്താ ഇപ്പൊ അതുവഴിയൊന്നും വരുന്നില്ലേ? ബാക്കിയുള്ളവരെ കുറിച്ച് ഒരു കുശലാന്വേഷണം ഒന്നും നടത്താറ് പോലും ഇല്ലല്ലോ, ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് പോലും ഇല്ല. എന്ത് പറ്റി? കൂട്ടുകാരി പോയത് കൊണ്ട് ബാക്കി ആരെയും അന്വേഷിക്കണ്ട എന്ന് തീരുമാനിച്ചോ? എന്താ നമ്മളെയൊന്നും വേണ്ടെന്നായോ എന്ന് ചോദിച്ചു. ഉടനെ മധുശ്രീ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ എന്ന് പറഞ്ഞപ്പോ, അല്ല എന്താ മധുശ്രീ ഇവിടെ? ഞാനൊന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ, ഇവിടെ എനിക്ക് അടുത്തൊരു സ്ഥലം വരെ പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ജഗദീപ് ചോദിച്ചു, ഇവിടെ ഇപ്പോ ഇനി എങ്ങോട്ടാ? അല്ല ഇനിയിപ്പോ വലിയ തിരക്കില്ല എങ്കിൽ നമുക്ക് ഒന്നിച്ചങ്ങ് പോയാലോ? അല്ല നമുക്ക് ഒരുമിച്ചിരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും വിശേഷങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യാം. അല്ല ഇനി തിരക്കാണെങ്കിൽ സാരമില്ല, പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് ജഗദീപ് അറിയിച്ചു. അങ്ങനെ പറഞ്ഞ് ജഗദീപ് പോകാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് മധുശ്രീ ചോദിച്ചു, അല്ല സുസ്മിതയുടെ കാര്യം, സുസ്മിതയെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? അവളെ കാണാനോ മറ്റോ പോയിരുന്നോ എന്ന് മധുശ്രീ അന്വേഷിച്ചു. അത് കേട്ടതും ജഗദീപ് പറഞ്ഞു, അയ്യോ സുസ്മിതയുടെ കാര്യമോ, ഞാൻ ജയിലിലേക്ക് പോകാനോ ഒന്ന് രണ്ട് തവണ പോയി കഴിഞ്ഞാലേ മനുഷ്യനെ കൊല്ലുന്ന രീതിയിലുള്ള പ്രവർത്തികൾ അവളുടെ ഭാഗത്തുനിന്ന്, ചെവി പൊട്ടുന്ന രീതിയിലുള്ള ചീത്ത വിളി, പിന്നെ അവളെ രക്ഷിക്കാനായിട്ട് അവളെ പുറത്തിറക്കുന്നതിന് വേണ്ടി അവിടെ പോണം ഇവിടെ പോണം എന്നെല്ലാം പറഞ്ഞ് എന്റെ നേരെ ചീത്ത വിളി മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനേ കൂടെ അവിടെ കാണാൻ പോകുമ്പോ കൂടെ ഒരു പോലീസുകാരനെയും കൂട്ടും. ഇനി അഥവാ വല്ല ദേഹോപദ്രവം ഉണ്ടായാലേ നമ്മൾക്ക് രക്ഷപ്പെടാൻ ആള് വേണ്ടേ ഒരു സേഫ്റ്റിക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ജഗദീപ് സംസാരിച്ചു നിൽക്കുമ്പോ ഇതെല്ലാം കണ്ട് അപ്പുറത്ത് കാറിൽ വെയിറ്റ് ചെയ്യുന്ന ശാലിനി ഉടനെ ജഗദീപിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഉടനെ ജഗദീപ് കോള് വരുന്ന കണ്ടിട്ട് പറഞ്ഞു, ശാലിനി മേഡോ, മേഡം എന്താ ഇപ്പൊ വിളിക്കുന്നത്? ആ എന്നാ ശരി മധുശ്രീ, മധുശ്രീ പോയിക്കോളൂ, എനിക്ക് വേറെ ഒരു അത്യാവശ്യമുണ്ട്, അല്ലായിരുന്നെങ്കിൽ ഞാനും കൂടെ വരായിരുന്നു, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ജഗദീപ് മധുശ്രീയോട് പൊയ്ക്കോളാനായി അറിയിച്ചു. എന്നിട്ട് ഫോൺ എടുത്ത് അപ്പുറത്തേക്ക് മാറി നിന്ന് ജഗദീപ് സംസാരിക്കാൻ ഒരുങ്ങുമ്പോ മധുശ്രീക്കാകെ സംശയമായി. ശാലിനിയോ, അവളെന്തിനാ ഈ സമയത്ത് ഇവനെ വിളിക്കുന്നത് എന്ന് സംശയത്തോടെ മധുശ്രീ ആലോചിച്ചു. അപ്പോഴേക്കും ഉടനെ ജഗദീപ് ചോദിച്ചു, കാർത്തിക മരിച്ചിട്ടില്ലേ മേഡം? മേഡം എന്താ ഈ പറയുന്നത്? എവിടെയുണ്ടെന്ന് ആണോ? ഞാൻ ദാ ഇപ്പൊ വരാം മേഡം എന്ന് പറഞ്ഞ് മധുശ്രീ കേൾക്കത്തക്ക രീതിയിൽ ജഗദീപ് സംസാരിച്ചു. ജഗദീപിന്റെ ആ സംസാരം കേട്ട് മധുശ്രീക്ക് ആകെ ടെൻഷനായി. ആ കാർത്തികയെ കണ്ടുപിടിച്ചെന്നോ? എന്നാ ഉടനെ തന്നെ അവളെ അവിടുന്ന് മാറ്റിയേ തീരൂ എന്ന് മധുശ്രീ ആലോചിച്ചു. വേഗം തന്നെ മധുശ്രീ തന്റെ കാർ എടുക്കാനായി വേഗം ഓടിപ്പോകുന്നത് ജഗദീപ് കണ്ടു. അത് ശരി, അപ്പോ മൂടിന് തീ പിടിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും അവൾ പോകുന്നത് കാർത്തികയെ ഒളിപ്പിച്ചു നിർത്തിയ താവളത്തിലേക്ക് തന്നെയാണ്. ശരി, എന്തായാലും ഇനി നോക്കാം എന്ന് ഇത്ര വേഗം തന്നെ കാറെടുത്തുകൊണ്ട് അവൾ പോയെങ്കിൽ അവൾ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് ജഗദീപ് ഉറപ്പിച്ചു. അങ്ങനെ ജഗദീപ് ആലോചിച്ച് നിൽക്കുമ്പോൾ രാമേട്ടനോട് ശാലിനി വണ്ടി എടുക്കാനായി അറിയിച്ചു. ശാലിനി വേഗം ജഗദീപിന്റെ മുന്നിലേക്ക് എത്തിയതും ജഗദീപിനോട് ശാലിനി പറഞ്ഞു, ഡണ്ണല്ലേ മേഡം എന്ന് ചോദിച്ചതും ഡൺ, ഇനി നമുക്ക് എത്രയും വേഗം അവളെ ഫോളോ ചെയ്യാം. അവളുടെ കാറ് ഒരു കാരണവശാലും നമ്മളെ കാണാത്ത രീതിയിലായി പോകരുത്. പിന്നെ അവളുടെ കാറിലിരുന്ന് നോക്കിയാൽ നമ്മൾ അവളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അവൾ ഒരിക്കലും മനസ്സിലാക്കാനും പാടില്ല. ആ രീതിയിൽ വേണം രാമേട്ട കാർ ഡ്രൈവ് ചെയ്യാൻ എന്ന് പറഞ്ഞു. ശരി മോളെ, ഞാൻ നോക്കിക്കോളാം എന്ന് രാമേട്ടൻ ഉറപ്പ് നൽകി. അങ്ങനെ മധുശ്രീയുടെ കാറിനെ ഫോളോ ചെയ്ത് പോകുമ്പോ ജഗതി പറഞ്ഞു, മേഡം ഇവളൊക്കെ വല്ലാത്ത ജനുസുകളാണ്, കണ്ടില്ലേ അവളുടെ കാറിന്റെ വേഗത, അതുകൊണ്ട് അവൾ തന്നെയാണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഉടനെ ശാലിനി പറഞ്ഞു, അവളെ നമ്മൾ സൂക്ഷിക്കണം, നമ്മുടെ നീക്കങ്ങൾ അവൾ മനസ്സിലാക്കിയാൽ അവൾ നമ്മളെ ശരിക്കും കടത്തിവെട്ടും. ഉടനെ തന്നെ ജഗദീപ് പറഞ്ഞു, അവൾക്ക് നാല് സൈഡിലും കണ്ണാണ്, തലയ്ക്ക് ചുറ്റും അവൾക്ക് കണ്ണാണ്, അതുകൊണ്ട് തന്നെ അവളുടെ നോട്ടവും നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ തീർച്ചയായിട്ടും അവൾ നമ്മൾ എത്തുന്നതിന് മുമ്പ് മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കാം. ഇനി അതല്ല, ഇനി അവൾക്ക് അതിബുദ്ധിയാണ് അവൾക്ക് തോന്നുന്നെങ്കിൽ ബുദ്ധി കൂടിപ്പോയാലും പ്രശ്നം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അവളുടെ അതിബുദ്ധി കാരണം ഓവർ കോൺഫിഡൻസ് എന്ന് പറയുമല്ലോ, അങ്ങനെ തോന്നിയാൽ ചിലപ്പോ അത് തന്നെയാണ് അവരുടെ നാശമായി മാറുന്നതും എന്ന് മധുശ്രീയെ കുറിച്ച് ജഗദീപ് അറിയിച്ചു. അങ്ങനെ മധുശ്രീ കാർ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ പെട്ടെന്ന് ഒരു പാലത്തിനരികിലെത്തിയതും മധുശ്രീ കാർ നിർത്തി. ഇത് കണ്ടതോടെ ശാലിനി പറഞ്ഞു, രാമേട്ടാ, അല്ല അവൾ കാർ നിർത്തിയല്ലോ, എന്തായിരിക്കും, അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമോ എന്ന് ശാലിനി ചോദിക്കുമ്പോ ജഗദീപ് പറഞ്ഞു, ഏയ് അങ്ങനെയാവാൻ വഴിയില്ല മേഡം, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൾ ഒരിക്കലും ഇപ്പൊ കാർ എടുക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനിയോട് ജഗദീപ് അങ്ങനെ പറയുമ്പോ കാർ വേഗം തന്നെ അവിടുന്ന് മധുശ്രീ സ്റ്റാർട്ട് ചെയ്തു.
വീണ്ടും മധുശ്രീ കാറുമായി മുന്നോട്ട് പോകുന്നത് കണ്ട് ജഗദീപും ശാലിനിയും ആ മധുശ്രീയുടെ കാറിനെ ഫോളോ ചെയ്ത് പിന്നാലെ എത്തി. മധുശ്രീ അവിടെ ആ ടൗണിലെ സൈഡിലായിട്ടുള്ള ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലേക്ക് മധുശ്രീയുടെ കാറ് കയറി പോകുമ്പോൾ അതിന് തൊട്ടു പിന്നാലെ ശാലിനിയുടെ കാറും അവിടേക്ക് വന്നെത്തി. മധുശ്രീ കാറ് വന്ന് നിർത്തിയതും തൊട്ടു പിന്നെ അവിടെ ശാലിനിയുടെ കാറും വന്നെത്തി. ശാലിനി കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് മധുശ്രീ വളരെ അതിശയത്തോടെ നോക്കി. മധുശ്രീയുടെ അരികിലേക്ക് ചെന്ന് ശാലിനി ചോദിച്ചു, എന്താ നീ ഒട്ടും ഞങ്ങളെ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിച്ചു. ജഗദീപ് പറഞ്ഞു, നീ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ ഞങ്ങൾ നിന്റെ പിന്നാലെയുണ്ട് എന്ന് പറഞ്ഞപ്പോ മധുശ്രീ ചോദിച്ചു, അല്ല നിങ്ങളെന്തിനാ എന്നെ ഫോളോ ചെയ്ത് വരുന്നത്? ഞാൻ നിങ്ങളുടെ ആരെയും എന്തെങ്കിലും എടുത്ത് മോഷ്ടിച്ചു വെച്ചിട്ടുണ്ടോ, കട്ടെടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഒരു കണക്കിന് മോഷണം തന്നെയാണ്, മോഷണ വസ്തു തന്നെയാണ്, പക്ഷേ അതിന് ജീവനുണ്ടെന്ന് മാത്രം എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി, നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞപ്പോ, അതെ നീ ഒളിപ്പിച്ചു വെച്ച ആളെവിടെ, അതാ എനിക്കറിയേണ്ടത്, കാർത്തിക എവിടെയെന്ന് എന്ന് ചോദിച്ചപ്പോ ഉടനെ കാർത്തികയോ, നീ എന്തൊക്കെയാ പറയുന്നത്, കാർത്തികനെയല്ലേ നെട്ടൂർ പാലത്തിന് കീഴെ കാറിൽ കത്തിക്കരിഞ്ഞ് കണ്ടത് എന്ന് ചോദിച്ചപ്പോ ചെറിയ പറഞ്ഞു, അതെ ഇവളെ കൊണ്ട് സത്യം നമുക്ക് പറയിക്കാം മേഡം, മേഡം ഇവളോട് ഇങ്ങനെയൊന്നും ചോദിച്ചാൽ ഇവള് സത്യം പറയില്ല എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ശാലിനി രാമേട്ടനെ വിളിച്ചു. രാമേട്ടാ, രാമേട്ടൻ ഞാനൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. ശരി മോളെ എന്ന് പറഞ്ഞ് രാമേട്ടൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ജഗതി പറഞ്ഞു, മേഡം ഈ രീതിയിലൊക്കെ ഇവളോട് സംസാരിച്ചാലേ ഇവള് സത്യമൊന്നും പറയില്ല. മേഡം, മേഡം, മേഡത്തിന്റെ ആ CIDകളെ വിളിക്കും മേഡം, അവരിവിടെ വന്ന് ഇവളെ പൊക്കി എടുത്തോണ്ട് പോയി ഇവളുടെ നാവിൽ നിന്ന് തന്നെ സത്യം പറയിപ്പിക്കും, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ജഗദീപിനോട് ദേഷ്യത്തോടെ മധുശ്രീ പറഞ്ഞു, അല്ല നിനക്കെന്താ ജഗദീപെ പ്രശ്നം, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഈ സമയത്ത് അകത്തേക്ക് പോയ രാമേട്ടൻ അവിടെയെല്ലാം നോക്കിയതിനു ശേഷം ഓടി വന്ന ശാലിനിയോട് പറഞ്ഞു, ഇല്ല മോളെ, അവിടെയെങ്ങും ആരുമില്ല. ഉടനെ തന്നെ ആകെ സംശയത്തിലായി ശാലിനി. എന്നാ രാമേട്ടൻ ദാ അവിടെയും കൂടെ പോയി നോക്കുന്ന പറഞ്ഞ് കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് രാമേട്ടനെ പറഞ്ഞയച്ചു. അവിടേക്ക് പോകുമ്പോ ശാലിനി മധുശ്രീയോട് പറഞ്ഞു, മധുശ്രീ ഞാൻ വേറെ ആരെയും വിളിപ്പിച്ച് നിന്നെ ചോദ്യം ചെയ്യിക്കുന്നില്ല, അതിനുള്ള അവസരമൊന്നും നീ ഒരുക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷെ മര്യാദയ്ക്ക് നീ സത്യം പറ, അതാണ് നല്ലത് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടതിന് ശേഷം വീണ്ടും ദേഷ്യത്തോടെ ജഗതി പറഞ്ഞു, എന്റെ മേഡം ഇവളോട് ഇങ്ങനെയൊന്നും ചോദിച്ചാൽ കാര്യം നടക്കില്ല, ഇവളും ആ സുസ്മിതയൊക്കെ ഉണ്ടല്ലോ പഠിച്ച കളികളാണ്, ശരിക്കും ഇവളൊക്കെ ഡിഗ്രി എടുത്തിരിക്കുന്ന യൂണിവേഴ്സിറ്റി പോലും ഇപ്പൊ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. എന്തായാലും സത്യമൊക്കെ ഇവളെ കൊണ്ട് പറയിക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും വഴി കാണണം. അപ്പോഴേക്കും ജഗദീപും ശാലിനിയും പറഞ്ഞു, നമുക്ക് എന്തായാലും കയറി നോക്കാം ജഗദീപ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അകത്തേക്ക് കയറിപ്പോയി. ആ റൂമിനകത്ത് കുറച്ചു മുൻപ് വരെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കത്തക്ക രീതിയിൽ അവിടെ എന്തൊക്കെയോ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നത് കണ്ടു. ശാലിനി പറഞ്ഞു, ഇവിടെ ആരൊക്കെയോ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അത് തീർച്ചയാണ്. അപ്പോഴേക്കും മധുശ്രീയും അകത്തേക്കെത്തി. ഉടനെ ജഗദീപ് പറഞ്ഞു, മേഡം ലോക്കൽ ഗുണ്ടകളാണ്, കണ്ടില്ലേ ബീഡി വരെ, അതും ചുണ്ട് കത്തുന്ന രീതിയിലാണ് ബീഡി വലിച്ചു തള്ളിയിരിക്കുന്നത് എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും അവിടേക്ക് എത്തിയ മധുശ്രീ പറഞ്ഞു, നീയൊക്കെ എന്താ ഇവിടെ അന്വേഷിക്കുന്നത്? എന്ത് തപ്പിയാ നീയൊക്കെ എത്തിയത് എന്ന് ചോദിച്ചു. അപ്പോഴേ ശാലിനി ദേഷ്യത്തോടെ മധുശ്രീ ഒന്ന് നോക്കി. കാർത്തിക അന്വേഷിച്ചാണ് വന്നതെന്നുള്ള കാര്യം മധുശ്രീക്ക് മനസ്സിലായി. പിന്നെ ജഗദീപം അവിടെ എല്ലായിടത്തും നോക്കുന്ന നേരത്ത് മധുശ്രീ ചോദിച്ചു, നിനക്കൊന്നും വേറെ പണിയില്ലടാ, നീ എന്തിനാ എന്റെ പിന്നാലെ വന്നത്? അല്ല, ഞാൻ നിങ്ങളുടെ എന്ത് തപ്പി എടുത്തോണ്ട് പോയനാ നീയൊക്കെ ഈ പറയുന്നത് എന്ന് ചോദിച്ച്.